Kairali USA മാധ്യമ അവാർഡുകൾ മന്ത്രി ആർ ബിന്ദു വിതരണം ചെയ്തു. Kairali TV managing director John Brittas MP അധ്യക്ഷനായിരുന്നു. ഇത്തവണ 2 പേർക്കാണ് അവാർഡുകൾ സമ്മാനിച്ചത്.
ഇത്തവണ 2 പേരാണ് കൈരളി USA മാധ്യമ അവാർഡിന് അർഹരായത്. Kairali news Thrissur bureau senior reporter Theophin, Thiruvananthapuram bureau reporter VS Anurag എന്നിവർക്ക് മന്ത്രി ആർ ബിന്ദു അവാർഡുകൾ വിതരണം ചെയ്തു.
ആ ബോധ്യം ആ ചാനലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏവർക്കും ഉണ്ടായിരിക്കേണ്ടത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു കാര്യമാണ്. വളരെ സംഘടിതമായ രൂപത്തിൽ നുണകളുടെ ബാബേൽ ഗോപുരങ്ങൾ കെട്ടിപ്പടുത്തുകൊണ്ടാണ് വലതുപക്ഷ മാധ്യമങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമ രംഗത്ത് ഒട്ടുമിക്ക മാധ്യമങ്ങളും വലതുപക്ഷ മൂലധനത്തിൻ്റെയും മുതലാളിമാരുടെയും നിർദ്ദേശാനുസരണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈരളിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മൂലധനം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഇച്ഛാശക്തിയാകണം എന്നുള്ളത് തന്നെയാണ്.
വർഗീയ ശക്തികൾക്ക് കേരളത്തിൽ കടന്നുവരാൻ കഴിയാത്തത് കൈരളിയെപ്പോലുള്ള ചില മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ടുകൂടിയാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മാനേജിംഗ് ഡയറക്ടർ ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞു.
സാമൂഹ്യ സൂചകങ്ങളുടെ കാര്യത്തിൽ ലോകത്തിൻ്റെ നെറുകയിൽ സ്ഥാനം പിടിക്കുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ നന്മയെ ചേർത്ത് നിർത്താനും പരിപോഷിപ്പിക്കാനും ഉതകുന്ന രീതിയിലുള്ള ഒരു മാധ്യമ പ്രവർത്തനത്തെ വിഭാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു ദൗത്യമാണ് നമുക്കുള്ളത്.
തെറ്റായ വാർത്തകൾക്ക് പ്രചാരണം കൂടുന്ന കാലത്ത് കൈരളി ടിവിയുടെ വാർത്തകൾ പ്രവാസികൾ ഉറ്റുനോക്കുന്നതാണെന്ന് കൈരളി TV USA പ്രതിനിധി ജോസ് കാടാപ്പുറം വ്യക്തമാക്കി. Kairali news director NP Chandrasekharan, B Sunil എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.